ഓക്കെ. ഒരമ്മയുടെ ആത്മരോദനം. ലോകമേ, നിലയ്ക്കാത്തൊരു ഹൃദയവേദനയാലൊരമ്മ നിൻ മുന്നിൽ കേണിടുന്നു, കേണിടുന്നു, ഒരമ്മ നിൻ മുന്നിൽ കേണിടുന്നു. തിരിച്ചു തരുമോ എൻ പൊന്മകളെ? പത്തു മാസം ചുമന്നൻ ഗർഭപാത്രത്തിൻ നോവുകൾ സാക്ഷിയാക്കി ചോദിച്ചിടുന്നു ഞാൻ, തിരിച്ചു തരുമോ എൻ ജീവന്റെ ജീവനാ പൊന്മകളെ? ഇത്രയും വലിയോരപരാധമെൻ മകൾ ചെയ്തതെന്തെന്നു പറയുക ലോകമേ. എന്തിനുമേതിനും പ്രതികരിച്ചിടുന്ന പ്രസ്ഥാനങ്ങളെ, അധികാര കേന്ദ്രങ്ങളെ, പെറ്റൊരമ്മ തൻ നോവുകൾ തീരാത്ത വേദനയാൽ നിങ്ങൾ തൻ മുന്നിൽ കേണപേക്ഷിക്കുന്നു. ഇനിയും ഇവിടെ ഈ ഗതിയൊരു ദുർഗതി നിരാലംബയാ മറ്റൊരമ്മയ്ക്കും നൽകിടല്ലേ, നൽകിടല്ലേ, നൽകിടരുതേ. ഭരണസിരാ കേന്ദ്രങ്ങളിൽ നീതിന്യായങ്ങൾ നടത്തുന്നിടങ്ങളിൽ ജനാധിപത്യത്തിനെന്നും മാതൃകയാം ഭാരതമേ, ഭാരതമാതാവേ, നിൻ മുന്നിൽ കൈകൾ കൂപ്പി യാചിച്ചിടുന്നു, കേണപേക്ഷിക്കുന്നു, കേണപേക്ഷിച്ചിടുന്നു. ഇനിയുമൊരമ്മയ്ക്കും പെറ്റു വളർത്തിയ തൻ മകളെയോർത്ത് ദുഃഖമാം തീച്ചൂളയിൽ കത്തിയെരിഞ്ഞമർന്നിടുവാൻ ഒരു ഗതി ദുർഗതി നൽകരുതേ, നൽകിയിടരുതേ, നൽകിയിടരുതേ.